എന്തൊരു അർത്ഥശൂന്യമായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. നോക്ക്, നിങ്ങൾ പട്ടിയെങ്കിൽ പട്ടി വെച്ചിട്ട് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ പറ്റുമെന്ന് മാത്രമേ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ കയ്യിൽ നിന്ന് ഇന്നും കിട്ടിയിട്ടുണ്ട് മാധ്യമപ്രവർത്തകർക്ക്. ഇന്നലെ അദ്ദേഹത്തിനെതിരെ തന്നെ ഉയർന്ന ഒരു ആരോപണത്തെ ചൊല്ലിയായിരുന്നു ചോദ്യം വന്ന് അതിനാൽ ഒന്നാം തരം മറുപടി കൊടുത്തു. ഇന്ന് വേറെ ഒന്നും കിട്ടാത്തതുകൊണ്ട് നായ പ്രശ്നമായിരുന്നു. എ ബി സി ചട്ടത്തെക്കുറിച്ച് വ്യക്തമായൊരു ക്ലാസ് എം ബി രാജേഷ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, പ്രശ്നം കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണ്, ആ നിയമം കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. അതിൽ കേന്ദ്രം മാറ്റം വരുത്താതെ ഒരു കാര്യവും സംസ്ഥാനം ചെയ്യാൻ പറ്റത്തില്ല. സംസ്ഥാനത്തിൻ്റെ കൈകൾ കെട്ടിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് രാജേഷ് എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോഴും കേന്ദ്രത്തെ രക്ഷപ്പെടുത്തി സംസ്ഥാനത്തെ പഴിചാരാനാണ് മാധ്യമപ്രവർത്തകർ ശ്രമിച്ചത്. അത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുകൊണ്ട് ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കേന്ദ്ര ചട്ടമല്ലേ എ ബി സി റൂള് അല്ലേ? കേന്ദ്ര ചട്ടത്തെ മറികടന്ന് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുമോ? അല്ല അല്ല നിങ്ങൾ പറഞ്ഞാൽ മതി, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇത് ഞാൻ മാധ്യമങ്ങൾ അക്കാര്യത്തിൽ സ്വീകരിക്കുന്നത് കുറച്ചുകൂടി കുറച്ചുകൂടി സത്യസന്ധമായ നിലപാട് സ്വീകരിക്കണം. ഇപ്പൊ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് ടി വിയിൽ കണ്ടു, കേന്ദ്ര ചട്ടം പറഞ്ഞ് പിടിച്ചു നിൽക്കുകയാണ് എന്നാണ്. ആണോ? അതാണോ വസ്തുത? എങ്ങനെയാണ് കേന്ദ്രത്തിന്റെ ഒരു നിയമമോ അതിനെ ആസ്പദമാക്കിയിട്ടുള്ള ചട്ടമൊക്കെ ഉള്ളപ്പോ അതിന് വിരുദ്ധമായിട്ട് സർക്കാരിന് പ്രവർത്തിക്കാൻ പറ്റുക? ഞാൻ തുറന്നു ചോദിക്കട്ടെ, ഈ സാഹചര്യത്തിൽ എ ബി സി അല്ലാതെ പിന്നെ എന്താണ് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുക? എന്ത് ചെയ്യണമെന്ന മാധ്യമങ്ങളുടെ അഭിപ്രായം? പട്ടികളെ കൊല്ലണമെന്നാണോ? അതിന് പറ്റുമോ? അതിന് അധികാരമുണ്ടോ? എ ബി സി അല്ലാതെ അതിന് അധികാരമുണ്ടോ എന്നാൽ നിങ്ങൾ പറയൂ, മാധ്യമങ്ങൾ പറയൂ, സർക്കാർ പട്ടികളെ കൊല്ലണം, അതിന് അധികാരമുണ്ടായിട്ടും ചെയ്യാതിരിക്കുകയാണ്. ആണോ? അല്ല, ആണോ? ഈ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ ഒരു വിവാദം കണ്ടു, ഏതോ ഒരു പഞ്ചായത്തിൽ പട്ടിയെ കൊന്നു എന്നും പറഞ്ഞിട്ട് ചില മാധ്യമങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് സർക്കാരിനെ കടി കടിച്ചു കീറാൻ വരുന്നു, ഒന്നും ചെയ്യുന്നില്ല എന്നും പറഞ്ഞിട്ട് അവരുടെ തന്നെ സഹോദര സ്ഥാപനങ്ങൾ എന്ത് ചെയ്യും? നേരെ തിരിച്ചും ചെയ്യും, പട്ടിയെ കൊല്ലുന്നു എന്നും പറഞ്ഞിട്ടും ഉണ്ടാക്കും, വിവാദം ഉണ്ടാക്കും. അപ്പൊ നമ്മൾ ഇതിനെ രാഷ്ട്രീയമായിട്ടല്ല കാണേണ്ടത്. എന്താണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോഴത്തെ അവസ്ഥ? ഇപ്പൊ സുപ്രീം കോടതി ഇടപെട്ടില്ലേ? സുപ്രീം കോടതി ഇടപെട്ടു. എന്തേ സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നത്? ഡൽഹി കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണല്ലോ, അവിടെ ഒരു സംസ്ഥാന സർക്കാരും ഉണ്ടല്ലോ. അവർക്ക് ചെയ്യാൻ അധികാരമുണ്ടായിരുന്നുവെങ്കിൽ സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വരുമായിരുന്നോ? എന്താ ഇടപെട്ടത്? സുപ്രീം കോടതി ഇടപെട്ടിട്ട് എന്താ പറഞ്ഞത്? എല്ലാത്തിനെയും പിടിച്ചുകൊണ്ടുപോയിട്ട് കൂട്ടിലടയ്ക്കണം എന്നാണ്, ഷെൽട്ടറിലടയ്ക്കണം എന്നാണ്. വേറെന്തെങ്കിലും പരിഹാരം സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടോ? എന്താ സുപ്രീം കോടതി വേറൊരു പരിഹാരം പറയാത്തത്? അതിനോടുള്ള പ്രതികരണം രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ കണ്ടല്ലോ, കണ്ടിരുന്നില്ലേ? അതുപോലും ചെയ്യാൻ പാടില്ല എന്ന് കണ്ടിരുന്നില്ലേ?
അതായത് ഞാൻ പറയുന്നത് ഒന്ന് അപ്രായോഗികമായിട്ടുള്ള കാര്യമാണ് കേരളത്തെ സംബന്ധിച്ചെങ്കിലും ഇതിനെ മുഴുവൻ കൂട്ടിലടക്കുക എന്നുള്ളത്. അതുപോലും ക്രൂരതയാണ് എന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു വിഷയമാണിതെന്ന് ആദ്യം കാണണം. പല അഭിപ്രായങ്ങളുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നിയമപരമായി സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകിച്ച് അധികാരമില്ല. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഡൽഹിയിലെ ഗവൺമെന്റിന് ഇടപെടാമല്ലോ. ഇന്ത്യയിൽ ഒരു സംസ്ഥാന ഗവൺമെന്റിനും എന്തുകൊണ്ട് ഇടപെടാൻ പറ്റാത്തത്? കേരളത്തിലെ ഗവൺമെന്റിന് മാത്രം പ്രശ്നമാണോ? ഞാൻ ഈ കണക്കൊക്കെ കുറെ പറഞ്ഞതാണ്, ഇത് പറഞ്ഞിട്ടൊരു കാര്യമില്ല, നിങ്ങളാരും ഇത് ശ്രദ്ധിക്കുകയില്ല.
പ്രശ്നമാണ് ചെയ്യാൻ സംസ്ഥാന ഹ്യൂമൻ വെൽഫെയർ ബോർഡ് തദ്ദേശ വകുപ്പ് സെക്രട്ടറി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെൽഫെയർ ബോർഡിലെ അംഗമാണ്. ഇന്ന് വരെയെങ്കിലും ഈ വിഷയം വെൽഫെയർ ബോർഡ് കൂടി ചർച്ച ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ
ആനിമൽ വെൽഫെയർ ബോർഡാണ് അത്. മറ്റേ അത് കൂടിയിട്ട് ചർച്ച ചെയ്തിട്ട് ഇതിനെ കൊല്ലാൻ തീരുമാനിക്കാൻ പറ്റില്ല. ഏ
ഇതേ കാര്യത്തിൽ പത്രസമ്മേളനം നടത്തി താങ്കൾ.
നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നത്, ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ എ ബി സി ചട്ടം മാറ്റുകയും കൂടുതൽ ഫലപ്രദമായ ചട്ടം കൊണ്ടുവരികയും ഈ പ്രശ്നം പരിഹരിക്കാൻ സംസ്ഥാനങ്ങളെ സഹായിക്കുകയും ചെയ്യണം എന്ന് പറയാൻ എന്താ മടി? അതല്ലേ ആവശ്യപ്പെടേണ്ടത്? എ ബി സി കൊണ്ട് കയ്യും കാലും കെട്ടിയിട്ടിട്ട് പട്ടിയുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ പട്ടിയെ പിടിക്കുമെന്ന് പറഞ്ഞാൽ എന്ത് പ്രായോഗികത? ഞാൻ എത്രയോ തവണ ആവർത്തിച്ച് ആ ചട്ടങ്ങളുടെ അപ്രായോഗികത ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? സോ അവസാനം സുപ്രീം കോടതി തന്നെ പറഞ്ഞില്ലേ ഇതെന്ത് അസംബന്ധമാണെന്ന് ചോദിച്ചില്ലേ? തെരുവ് പട്ടി പിടിച്ചുകൊണ്ടുപോയി മറ്റേ ഷെൽ ഇവിടെ എ ബി സി കേന്ദ്രത്തിൽ വന്ധ്യംകരണത്തിന് വിധേയമാക്കി ആറു ദിവസം ശുശ്രൂഷിച്ച് പിടിച്ച് അതേ സ്ഥലത്ത് വിടണം എന്നത് എന്തൊരു അസംബന്ധമാണെന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഞാൻ കുറെ കാലമായില്ലേ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ സിനിമയിലെ കമ്പിളിപ്പതിപ്പ് പോലെയായിരുന്നു പ്രശ്നം. അതാണെന്നാ. അതിന് അതിന് പകരം കേരളത്തിലെ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? കേരളത്തിലെ ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുമോ? അതിനെതിരായിട്ട് ഒരു ഒരു നടപടി സ്വീകരിക്കാൻ പറ്റുമോ? എന്നാൽ പിന്നെ നിങ്ങളെന്താ നിർദ്ദേശിക്കാത്തത്? ഇന്ന നടപടി സർക്കാരിന് ചെയ്യാൻ അധികമായിട്ടും ചെയ്യുന്നില്ല എന്നാൽ ശരി, നയമല്ല ചട്ടവും നിയമവുമാണ്. നോക്കും, അല്ലല്ല, ഇതൊക്കെ ഈ ആ ജനകീയ വിഷയമാണ്. ജനകീയ വിഷയത്തിൽ സംസ്ഥാന സർക്കാരുകളെ നിസ്സഹായമാക്കി മാറ്റിയത് കേന്ദ്ര സർക്കാരാണ്. അത് പറയാൻ നിങ്ങൾക്ക് കുറച്ച് വിഷമം കാണും, അതാണ് വലിയ പ്രശ്നം. ആ എന്നാ അത് പറയൂ, എന്നാ അത് പറയൂ. എന്തൊരു അർത്ഥശൂന്യമായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. നോക്കൂ, ഞാൻ ചോദിക്കട്ടെ, ഒരു നിയമം പാ നോക്കൂ, ഇതാ നോക്കൂ, നിങ്ങൾ പട്ടിയെങ്കിൽ പട്ടി വെച്ചിട്ട് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ പറ്റുമെന്ന് മാത്രമേ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ല. എന്നാൽ ചട്ടത്തിന് പുറത്ത് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും പറയൂ? ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, എ ബി സി ചട്ടത്തിന് പുറത്ത് ഞാനിപ്പോ നിങ്ങളോട് ചില നിങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ടാ ഞാൻ പറയുന്നത്, എ ബി സി ചട്ടത്തിന് പുറത്ത് എന്ത് ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടായി? ഞാൻ പറയട്ടെ, അധികാരമുണ്ടായിട്ട് അത് വിനിയോഗിക്കാതിരിക്കുന്നു. ഏത് അധികാരമാണ് സംസ്ഥാന സർക്കാർ ഉപയോഗിക്കാത്തത്? ഏത് അധികാരമാണ്? ഏത് നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കാത്തത്? എന്റെ ചോദ്യം, എന്തുകൊണ്ടാണ് ഡൽഹിയിൽ സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നത്? എന്തുകൊണ്ടാണ്? അവിടെയും സംസ്ഥാന സർക്കാരുണ്ട്. ഡൽഹി നേരിട്ട് കേന്ദ്രഭരണ കേന്ദ്രത്തിന് പോലീസ്, ഡൽഹി പോലീസ് കേന്ദ്രത്തിന്റെ കീഴിലാണല്ലോ അല്ലെ? കേന്ദ്രത്തിന് പ്രത്യേക അധികാരങ്ങളുണ്ടല്ലോ. എന്തുകൊണ്ട് സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നു? എന്തുകൊണ്ട് സുപ്രീം കോടതിക്ക് ഷെൽട്ടർ ഉണ്ടാക്കുക എന്നതല്ലാതെ മറ്റൊന്നും നിർദ്ദേശിക്കാൻ ഇതുവരെ കഴിയാതെ വന്നു? എന്തുകൊണ്ട് വന്നു? ആ, അത് വരണം. അത് വന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം. അത് എ ബി സി ചെയ്യാൻ ഇപ്പൊ നമ്മൾ നടപടി കഴിഞ്ഞ കുറെ കാലമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും എ ബി സി കേന്ദ്രം നിങ്ങൾ ആരെങ്കിലും പോയി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഒന്ന് ഉദ്ഘാടനം ചെയ്തു PALAKKAD ജില്ലയിലെ പറളിയിൽ. നാട്ടുകാരുടെ എതിർപ്പും ഒക്കെ മറികടന്നിട്ടാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ പലയിടത്തും. എൺപത് ലക്ഷം രൂപയാണ് ചെലവ്. ചെലവിന്റെ അല്ല ഞാൻ പറഞ്ഞത്, പൈസ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സ്ഥലത്ത് എ ബി സി കേന്ദ്രം തുടങ്ങാൻ പോകുമ്പോഴാണ് ആളുകളെല്ലാം കൂടി എതിർക്കുന്നത് വന്നിട്ട്. ആ എതിർപ്പിനും പലപ്പോഴും മാധ്യമങ്ങളുടെ പിന്തുണയും കിട്ടാറുണ്ട്, പലപ്പോഴും കിട്ടാറുണ്ട്. നമ്മൾ ഇരുഭാഗത്തു നിന്ന് കല്ലെറിയാൻ നിന്നാൽ എങ്ങനെയാ? എ ബി സി കേന്ദ്രം തുടങ്ങുക എന്നതാണ് സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത്. അത് തുടങ്ങുന്നുണ്ട്. എ ബി സി ഈ എതിർപ്പിനെല്ലാം നടുവിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോ കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ തന്നെ പുതിയ എ ബി സി കേന്ദ്രങ്ങൾ പലതും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.